കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടന്നു. DCC general secretary advocate Cyriac Thomas പരിപാടി ഉദ്ഘാടനം ചെയ്തു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ മുൻകാല പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കുന്നതിനും തീരുമാനിക്കുന്നതിനുമായിട്ടാണ് അയ്യപ്പൻകോവിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. DCC general secretary advocate Cyriac Thomas കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയം ഉറപ്പാക്കുന്നതിന് വേണ്ടി മിഷൻ 25 എന്ന പേരിൽ കെപിസിസി ആവിഷ്കരിച്ച പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാ വാർഡുകളിലും ഇങ്ങനെ കുടുംബ സമ്മേളനങ്ങൾ നടത്തി വരുന്നത്. മഹാത്മാഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ടാം കേരള സന്ദർശനത്തിന്റെ 100-ാം വാർഷികവും അത് ഒരുമിച്ച് കോൺഗ്രസ് പാർട്ടി ഒരു വർഷത്തെ പരിപാടിയായിട്ട് ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ടാണ് നമ്മളുടെ കുടുംബ സമ്മേളനങ്ങൾക്ക് നമ്മൾ മഹാത്മാഗാന്ധി കുടുംബ സമ്മേളനം എന്ന പേര് നമ്മൾ നൽകിയിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ, രാജു ചെമ്പൻകുളം, രാജേന്ദ്രൻ മാരിയിൽ, സോണിയ ജെറി, സുലോചന ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.